പ്രിയപ്പെട്ടവരെ, നമ്മുടെ അതിരൂപത പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾക്ക് ഒരുങ്ങുകയാണ്. അതിൻ്റെ ഭാഗമായി ബൈബിൾ കൺവെൻഷനുകൾ നമ്മൾ സംഘടിപ്പിക്കുന്നു. ആദ്യത്തെ ബൈബിൾ കൺവെൻഷൻ ഈ വരുന്ന മാർച്ച് മാസം 12-ാം തീയതി മുതൽ 16-ാം തീയതി വരെ ചെമ്പേരി ലൂർദ്‌മാതാ ബസിലിക്കയിൽ വെച്ച് പ്രശസ്ത ധ്യാനഗുരുവായ ബഹുമാനപ്പെട്ട ഡൊമിനിക് വാളമലാലച്ചൻ നയിക്കുന്ന കൃപാഭിഷേകം ബൈബിൾ കൺവെൻഷൻ നടക്കുകയാണ്. ഈ കൺവെൻഷനിലേക്ക് നിങ്ങളേവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യട്ടെ. കർത്താവിൻ്റെ വചനം നമ്മളെ സ്പർശിക്കുന്ന ദിനങ്ങളാണിത്. നമ്മുടെ ഹൃദയത്തിലേക്കും ജീവിതത്തിലേക്കും സന്തോഷവും സമാധാനവും തരുന്നത് ഈശ്വര വചനങ്ങളാണല്ലോ. നമ്മുടെ ദേശത്തിന് മുഴുവൻ വലിയ ആത്മീയ ഉണർവ് തരുന്ന അവസരമാണ് ഈ ബൈബിൾ കൺവെൻഷൻ. ജാതി മത ഭേദമന്യേ എല്ലാവർക്കും സ്വീകരിക്കാവുന്ന ദിവ്യകാരുണ്യമാണ് വിശുദ്ധ വചനങ്ങളെന്ന് ബെനഡിക്റ്റ് മാർപ്പാപ്പ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ദേശത്തിന് മുഴുവൻ കർത്താവ് അനുഗ്രഹങ്ങൾ ചൊരിയുന്ന, വചനം കൊണ്ട് നമ്മളെ അനുഗ്രഹിക്കുന്ന അവസരങ്ങളാണ്. വചനത്തിൻ്റെ അനുഗ്രഹങ്ങൾ പെയ്തിറങ്ങുന്ന ഈ ദിനങ്ങൾ നമുക്കെല്ലാവർക്കും പ്രയോജനപ്പെടുത്താം. കർത്താവ് ഞങ്ങളുടെ വചനം എൻ്റെ നാവിൽ തേൻ പോലെ മധുരിച്ചു എന്നാണല്ലോ. ഈ വചന വിരുന്നിലേക്ക് നമുക്കെല്ലാവർക്കും ആവേശത്തോടെ എത്തിച്ചേരാം. രൂപതയുടെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ആളുകൾ വചനം തേടി ചെമ്പേരിയിലേക്ക് എത്തുന്ന ദിനങ്ങളാകട്ടെ ഇത്. നമ്മുടെ അതിരൂപതയ്ക്ക് കർത്താവ് തരുന്ന കൃപയുടെ അഭിഷേകത്തിൻ്റെ ദിനങ്ങൾ നമുക്ക് പ്രയോജനപ്പെടുത്താം. എല്ലാവർക്കും സ്നേഹത്തോടെ ഈ ബൈബിൾ കൺവെൻഷൻ ദിനങ്ങളിലേക്ക് സ്വാഗതം നേരുന്നു.